പി സരിനെ നേരത്തെ പറഞ്ഞതൊക്കെ മറന്നുകൊണ്ട് മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന കാഴ്ച അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്രചാരണത്തിനിറങ്ങുന്ന BJP അധ്യക്ഷൻ അങ്ങനെ പ്രചാരണം കൊഴുക്കുമ്പോൾ ആ പ്രചാരണ ചൂട് നിൽക്കുന്ന പാലക്കാട്ടേക്ക്, ആ പാലക്കാട്ടെ റിപ്പോർട്ടറിന്റെ ടീം ക്യാപ്റ്റനിലേക്ക് നമുക്കൊന്ന് പോകാം. R Roshipal, good evening. ഇതൊക്കെ സംഭവ ബഹുലമായി നിൽക്കുകയാണല്ലോ. ദീപക് നേരത്തെ പറയുകയായിരുന്നു ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് പാലക്കാട്ടുകാർ ചോദിക്കുകയാണെന്ന്. ഇത്രയും ദിവസം ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ ട്വിസ്റ്റുകളിലേക്കൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ ഈ അവസാന ദിവസങ്ങളിൽ ഒരു ആളിക്കത്തുന്ന പ്രചാരണത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ? കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുമോ റോഷിപാൽ?
Good evening Sujaya. Palakkad നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്ന സമയത്താണ് BJPയിൽ നിന്നും യുവനേതാവായ സന്ദീപ് വാര്യരെ കോൺഗ്രസ് ക്യാമ്പിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിക്കുന്നത്. ഏതായാലും നേരത്തെ തന്നെ CPM നേതൃത്വവുമായും CPI നേതൃത്വവുമായും സന്ദീപ് വാര്യർ ആശയവിനിമയം നടത്തിയ കാര്യം നമുക്ക് കൃത്യമായി അറിയാം. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നത്. ഒടുവിൽ കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ എത്തുന്നു. ഇത് എങ്ങനെയാണ് പാലക്കാട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. ഒന്ന്, സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയ ഉടൻ തന്നെ അവിടെ CPM നേതൃത്വം അത് വ്യാപകമായി നേരത്തെയുള്ള സന്ദീപ് വാര്യരുടെ ചാനൽ ചർച്ചകളുടെ വീഡിയോ ക്ലിപ്പിങ്ങുകൾ, ഒപ്പം സന്ദീപ് വാര്യരുടെ സോഷ്യൽ മീഡിയയിലെ കുറിപ്പുകൾ എല്ലാം പ്രചരിപ്പിച്ചു തുടങ്ങി. തീവ്ര വർഗീയതയാണ് സന്ദീപ് വാര്യർ നിരന്തരം സംസാരിച്ചിരുന്നത് എന്ന വാദമാണ് LDF camp ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ തീവ്രവർഗീയത സംസാരിച്ച ഒരാളെ എങ്ങനെ മതേതര ചേരിയിലേക്ക് ചേർത്ത് നിർത്താൻ കഴിയും എന്ന ചോദ്യം നമുക്കറിയാം. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മതന്യൂനപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന് വലിയ വോട്ടുണ്ട്. ആ വോട്ട് സാധാരണഗതിയിൽ പൂർണ്ണമായും UDFന്, പൂർണ്ണമായും എന്ന് തന്നെ പറയേണ്ടി വരും, UDFന് ലഭിക്കുന്നതാണ്. ഈ തവണ സന്ദീപ് വാര്യരുടെ വരവോടെ ആ വോട്ടിൽ വിള്ളൽ വീഴുമെന്ന കണക്കുകൂട്ടൽ LDFനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യർ കോൺഗ്രസ് ക്യാമ്പിലേക്ക് എത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ സന്ദീപ് വാര്യരുടെ നേരത്തെയുള്ള തീവ്രവർഗീയമായ സാമൂഹ്യ മാധ്യമങ്ങളിലെ പോസ്റ്റുകളും ചാനൽ ചർച്ചകളിലെ പരാമർശങ്ങളും അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്നെ വ്യാപകമായി പ്രചരിപ്പിച്ചു തുടങ്ങിയത് അത് LDF camp. അത് എങ്ങനെ അത് ഉപയോഗിക്കാൻ കഴിയും എന്ന ആലോചന നടക്കുന്നു. തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ അത് പ്രചരിപ്പിക്കുന്നു. ഏതായാലും അത് വലിയ രീതിയിൽ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ് വലിയ രീതിയിൽ ഇനിയുള്ള മണിക്കൂറുകളിൽ ചർച്ചയാകും. അത് ഏതായാലും LDF അത് കോൺഗ്രസിനെതിരെയുള്ള മറ്റൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കി മാറ്റുകയും ചെയ്തു. ഇനി ഏതായാലും UDFനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട്ട് എത്രത്തോളം വോട്ട് സന്ദീപ് വാര്യർ സ്വാധീനിക്കും എന്നതിനപ്പുറത്തേക്ക് UDFന്റെ പ്രതീക്ഷ അവരുടെ പ്രവർത്തകർക്കുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കൽ, അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് ക്യാമ്പിൽ നിന്നും സരിൻ പോയതിന്റെ ഒരു ക്ഷീണം തീർക്കാനുള്ള അവസരമായിട്ടാണ് സന്ദീപ് വാര്യരുടെ കടന്നുവരവിനെ ആഘോഷിക്കുന്നത്. ഒപ്പം BJPയുമായി നേർക്കുനേർ പോരാട്ടമാണ്. BJPയുമായുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ BJP ക്യാമ്പിൽ നിന്നും പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ വയനാട്ടിൽ പ്രചാരണത്തിന്റെ ചുമതലയുണ്ടായിരുന്ന സന്ദീപ് വാര്യർ BJPയുടെ സംസ്ഥാന സമിതി അംഗം, ഒപ്പം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ സ്വാധീനമുള്ള വ്യക്തി, അങ്ങനെ നിരന്തരം സാമൂഹ്യ മാധ്യമങ്ങളിൽ കോൺഗ്രസ് നേതാക്കളെ കടന്നാക്രമിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ, സോണിയാഗാന്ധിക്കെതിരെ വിവാദമായ പരാമർശങ്ങൾ നടത്തിയ സന്ദീപ് വാര്യരെ നേരെ കോൺഗ്രസ് ക്യാമ്പിലെത്തിച്ച ഇത് തിരുത്തി പറയിപ്പിക്കാനുള്ള അവസരം.
നോക്കൂ ഇപ്പോൾ നാളെ പാണക്കാട്ടേക്ക് പോവുകയാണ്. നോക്കൂ, പാണക്കാട്ടേക്ക് പോവുകയാണ് നാളെ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ നേരത്തെ ഇട്ട ഒരു Facebook പോസ്റ്റ്, എട്ടണയ്ക്ക് കത്തി വാങ്ങി കുത്തും, കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ, മൂന്നും കെട്ടും നാലും കെട്ടും നമ്പൂരിശന്റെ ഓളയും കെട്ടും എന്നീ സൂപ്പർ ഹിറ്റ് മുദ്രാവാക്യങ്ങൾക്ക് ശേഷം മതേതര മുസ്ലിം ലീഗ് അഭിമാനപൂർവ്വം കാഴ്ചവെക്കുന്ന പുതിയ മുദ്രാവാക്യം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്നുള്ള മുദ്രാവാക്യത്തെക്കുറിച്ചൊക്കെ, അതായത് പാർട്ടിയുടെ മറ്റു നേതാക്കൾ ആരും പറയാത്ത തരത്തിൽ തീവ്രവർഗീയത പറഞ്ഞ ഒരാളാണ് നാളെ പാണക്കാട്ടേക്ക് പോകുന്നത്. ഇതിലെ ഒരു വൈരുദ്ധ്യാത്മകത എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവില്ലേ?
സുജയ, അത് സജീവ ചർച്ചയാക്കാനാണ് LDF നേതൃത്വത്തിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് മന്ത്രി MB Rajesh ആകട്ടെ, CPM സംസ്ഥാന സെക്രട്ടറി ആകട്ടെ, എല്ലാ നേതാക്കളും ഒരുപോലെ സന്ദീപ് വാര്യരുടെ മുൻകാല നിലപാടുകൾ, രാഷ്ട്രീയ നിലപാടുകൾ, തീവ്രവർഗീയ നിലപാടുകൾ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. കാരണം അവരുടെയൊക്കെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 4 നാൾ മാത്രമാണ് ബാക്കി. പാലക്കാട്ടെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളെ അത് വിഘടിപ്പിക്കാൻ ഈ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ് സഹായിക്കുമെന്ന കണക്കുകൂട്ടൽ CPM നേതൃത്വത്തിനുണ്ട്. അവസാന നിമിഷം ഒരു അനുകൂല സാഹചര്യം വരുന്നു എന്ന വലിയ ആത്മവിശ്വാസം CPM-നുണ്ട്. കാരണം സന്ദീപ് വാര്യർ ഇതുവരെ സംസാരിച്ചത് അത് ചാനൽ ചർച്ചകളിലോ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലോ ഒരുപക്ഷെ BJPയുടെ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന നേതാക്കൾ പറയാത്ത കാര്യങ്ങൾ തീവ്രവർഗീയത സംസാരിച്ചിട്ടുണ്ടെന്ന് LDF camp ചൂണ്ടിക്കാട്ടുന്നു. ഏതായാലും ആ ഒരൊറ്റ കാര്യം തന്നെ ചൂണ്ടിക്കാണിച്ച് പ്രചാരണം സജീവമാക്കും.
എന്തായാലും ഇനിയുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുക. ആർ റോഷിപാൽ, കൂടുതൽ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, അതിലേക്കൊക്കെ നമുക്ക് പോകണം. രാഷ്ട്രീയമായി ഇങ്ങനെയുള്ള പൊളിറ്റിക്കൽ സസ്പെൻസുകൾ സസ്പെൻസ് ത്രില്ലറിന്റെ സ്വഭാവത്തിൽ നമ്മുടെ മുന്നിലേക്ക് വന്ന് വീണുകൊണ്ടിരിക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ആ തെരഞ്ഞെടുപ്പിന്റെ ഊർജം കൂട്ടുന്നത് തന്നെ ഇങ്ങനെയുള്ള ട്വിസ്റ്റുകളാണ്. പക്ഷേ അതിനിടയിൽ ചില അട്ടിമറികൾ നടക്കുന്നുണ്ട് എന്ന വാർത്ത reporter പുറത്തുവിട്ടത്, അതിന്റെ തുടർ നടപടികൾ എന്തായി? അത് ഈ ബഹളത്തിനിടയിൽ മുങ്ങിപ്പോകാൻ പാടില്ലല്ലോ.